ഹലോ.
അനിൽകുമാർ ഏട്ടനാണോ?
അതെ, ആരായിരുന്നു?
ആ, ഇത് മൈജിന്ന് വിളിക്കുക.
ആ, പറയൂ.
മൈജിയിൽ ഒന്ന് പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നോ?
പർച്ചേസ് ചെയ്തിരുന്നല്ലോ.
എന്നാ പർച്ചേസ് ചെയ്തേ?
കഴിഞ്ഞ സൺഡേ എന്ന് പറഞ്ഞാൽ ഈ തൊട്ട് കഴിഞ്ഞല്ല, അതിന് മുന്നേ ഉള്ള സൺഡേ.
ആ, എന്താ വാങ്ങിച്ച മൈജിയിൽ വന്നിട്ട്? എന്താ?
വാഷിംഗ് മെഷീൻ ആണല്ലോ.
Washing machine.
ആണ് വാങ്ങിച്ചത്.
അലക്കൊക്കെ ഇപ്പോഴും നടക്കുന്നുണ്ടോ?
ഓ.
അലക്കൊക്കെ നന്നായിട്ട് നടക്കുന്നുണ്ടോ?
ആ, ഇനി കുഴപ്പമില്ല, അലക്ക് നടക്കുന്നുണ്ട്, അലക്കി വെളുക്കുന്നുമുണ്ട്.
ഹലോ, എവിടെ വീട്? എവിടെയാ?
വീട് ഓഫീസിലില്ല.
എവിടെ? ഓമശ്ശേരിയോ? ഇവിടെ തന്നെ. മൈജി എന്നാണ് നമ്മൾ വിളിക്കുന്നത്. ഇവിടെ മൈജിയുടെ മുതലാളി നമ്മുടെ ഷാജിക്ക നമ്മുടെ കൂടെ ഉണ്ട്.
മാത്തുക്കുട്ടിയാണ്.
ഞാൻ മാത്തുക്കുട്ടിയാണ്, എന്റെ കൂടെ കല്ലുണ്ട്. ഒരു സ്കൂട്ടർ സമ്മാനം അടിച്ചിട്ടുണ്ട്. കൺഗ്രാചുലേഷൻസ്.
ആക്റ്റീവയാണ്, Activa scooter, Activa സ്കൂട്ടറാണ് അടിച്ചിരിക്കുന്നത്.
Thank you, thank you,
ഒരു ഹോണ്ട ആക്റ്റീവാണ് അടിച്ചിരിക്കുന്നത്. ഓടി വന്നു കഴിഞ്ഞാൽ ഇപ്പൊ സ്കൂട്ടർ ഓടിച്ചു പോവാം.
അതെ.
thank you, thank you.
അപ്പൊ എങ്ങനാ ഈ ഓണം മാസാക്കുകയല്ലേ?